കുറേ നാളത്തെ ആഗ്രഹമാണ് night ride. പക്ഷേ മഴ കാരണം അതൊന്നും നടന്നില്ല. ഇന്ന് മഴയില്ല, അപ്പോൾ നമ്മളങ്ങ് പോവുകയാണ്. അപ്പോൾ റൈഡിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു കോഫി നിർബന്ധമാണ്. നേരത്തെ നമ്മൾ ചായ കുടിച്ചല്ലോ. ചായ കുടിച്ച് കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോൾ വീണ പറഞ്ഞു നമുക്ക് സന്തോഷേട്ടൻ്റെയും ഡാലിശേഷിയും വീട്ടിലോട്ട് പോവാം, എന്തായാലും രാത്രി ഇറങ്ങിയതല്ലേ, അങ്ങോട്ടും കൂടെ പോയേക്കാം. സന്തോഷേട്ടനും ഡാലിശേഷി എന്ന് പറയുമ്പം ഇവിടെ എറണാകുളത്ത് വന്ന് ഞങ്ങൾ പരിചയപ്പെട്ടാണ്. ഇപ്പം ഞങ്ങളുടെ ചേട്ടനും ചേച്ചിയും പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. കുറേ ദൂരം പോകണമെങ്കിൽ കുറച്ച് പെട്രോൾ മതി കേട്ടോ. നമുക്കൊരു 110 രൂപയ്ക്ക് പെട്രോൾ അടിക്കാം. കാരണം ഇത് സ്പ്ലെൻഡറാണ്, നമ്മുടെ സ്വന്തം വണ്ടിയാണ്. ഗൈസ്, പോകുന്ന വഴി റെയിൽവേ ട്രാക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുന്നേ അടച്ചു. ഇനി അവരുടെ വീട്ടിലോട്ട് ചെല്ലണം, അതാണ് അടുത്ത മെയിൻ ലക്ഷ്യം. ഇപ്പം ഞങ്ങൾ ഡാലി ചേച്ചി വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഞങ്ങൾ ഡാലി ചേച്ചി കാണാൻ വേണ്ടി പോയി, പക്ഷേ പുള്ളിക്കാരി ഞങ്ങളെ പുറത്താക്കി. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് സന്തോഷേട്ടൻ എന്തോ സർപ്രൈസ് കൊടുക്കാനായിട്ട് പുള്ളിക്കാരി തയ്യാറായിരിക്കുമായിരുന്നു. അപ്പോൾ ആ സർപ്രൈസ് എന്താ ഞങ്ങൾക്കറിയില്ല. തൽക്കാലം ഞങ്ങളോട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പുള്ളിക്കാരി വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നേരെ അവിടത്തേക്ക് പോവാം. Happy birthday to you, happy birthday to you, happy birthday to you സന്തോഷണ്ണ, happy birthday to you. അങ്ങനെ 50 വയസ്സ് തികഞ്ഞു, 50 വയസ്സ്.